Hello, welcome back. ഇന്ന് നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, Potato Mizhukkupiratti. അപ്പോൾ Potato Mizhukkupiratti എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഇത്ര ഈസി ആയിട്ടുള്ള ഇതായത് ആർക്കാ അറിഞ്ഞൂടാത്തത്. പക്ഷേ അതിന് ചേർക്കേണ്ട സാധനങ്ങൾ ചേർത്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇപ്പം ഇത് മാത്രമല്ല, എന്ത് കാര്യമാണെങ്കിലും ഒരു ചായ ഇടണമെങ്കിൽ പോലും അതിന്റേതായ രീതിയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു പീലറോ കത്തിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് കളയണം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കട്ടിക്ക് തന്നെയാണ് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ നൈസാക്കി പോകണ്ട, കാരണം നമ്മളിത് കാരണം ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കട്ടിക്ക് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചില സ്ഥലത്ത് ഇതിനെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എന്ന് പറയാറുണ്ട്. ഇവിടെ ഞങ്ങളെവിടെയൊക്കെ ഉരുളക്കിഴങ്ങ് വിഴുക്ക് അത്രേ പറയാറുള്ളൂ. അപ്പോൾ ദാ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് ഇത് ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് എണ്ണ ദാ ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളിയിൽ ഒരു 7-8 ചെറിയ ഉള്ളി ചെറിയ ജാറിൽ ഇട്ടൊന്ന് നമ്മളിത് ഒന്ന് പൾസ് ചെയ്തെടുക്കുമ്പോൾ അത് പെട്ടെന്ന് അരഞ്ഞു പോകും. അപ്പോൾ അതിനേക്കാട്ടിൽ ഇടിച്ച് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു 2-3 പച്ചമുളക് അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഭയങ്കര മൂത്തൊന്നും കിട്ടണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഒരു ഉരുളക്കിഴങ്ങില്ലേ, അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി. ഇപ്പം മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിറയെ മുളക് പൊടി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ആദ്യം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം മാത്രം ബാക്കി ഇട്ട് കൊടുത്താൽ മതി. ഒരു 1.5 ടേബിൾ സ്പൂണോളം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, അത്ര എരിവൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് വേവുന്നവരെ, ഇത് തീരെ വെന്ത് പോകണ്ട, ചെറിയൊരു രീതിയിൽ. ഇപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് പിന്നെ ഇത് അടയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി വീണ്ടും അടച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് വെന്തിട്ട് പൊട്ടറ്റോ നല്ല ഉടഞ്ഞു പോകും. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ദാ Potato Mizhukkupiratti ready ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും പിന്നെ എന്താണ് വേറെ, അതായത് ഇപ്പോൾ മീൻകറിയും ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് വിശാലമായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഒരു സാലഡ്, നമ്മൾ തൈര് സാലഡില്ലേ, അതും ഈ ഒരു Potato Mizhukkupirattiയും ചപ്പാത്തിയായിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം, അതും ഒരു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മാസലാമ.